Hi, welcome back. We are love two point പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ഇത്തിരി തിരക്കുള്ള ദിവസമാണ്, വേറെ ഒന്നുമല്ല, ആ ഭയങ്കര തിരക്കാണ്.
അതെ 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 ഭയങ്കര തിരക്കാണ്.
നിങ്ങൾ അവിടെ ബാക്കിൽ നോക്കിയാൽ, അതായത് വീഡിയോക്കകത്തുണ്ട് നമ്മുടെ തിരക്കും കാര്യങ്ങളൊക്കെ. കാര്യം നാളെ നമ്മൾ ചുരം കയറാനായിട്ട് പോവുകയാണ്. അപ്പൊ ചുരം കയറുന്നതിന് മുമ്പ് നമുക്ക് ചെയ്ത് വെക്കേണ്ട കുറച്ച് പ്രിക്കോഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ അങ്ങോട്ട് ചെയ്ത് വെച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ടെൻഷൻ, വിഷമം, തിരിച്ചു പോയ വഴി അല്ല ആ അങ്ങോട്ട് ചെന്ന വഴി തന്നെ തിരിച്ചു വരേണ്ടി വരും, കരച്ചിലൊക്കെ ആയിട്ട് വരേണ്ടി വരും.
കരച്ചില്
അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഓയിൽ ഓയിൽ നമ്മൾ പെൻഡിങ് നിർത്തി പോയി കഴിഞ്ഞാൽ ശരിയാവില്ല ഗൈസ്. നമ്മുടെ കസ്റ്റമേഴ്സിനെ നമ്മൾ വെറുപ്പിക്കുന്നത് ശരിയല്ല. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും അതിന്റെ വേണ്ട പോലെ ചെയ്യാനായിട്ട് കുറച്ച് തിരക്കായി പോയി ഇത്.
കരിഞ്ഞിരിക്കുന്നത് വെയിലടിച്ചിട്ടാണ് കേട്ടോ.
ഓ അയ്യോ, അതെ അതെ ആ, അതെ പുട്ടി വർക്ക് പോലും നടക്കാൻ പറ്റിയിട്ടില്ല, നമ്മ അതിൽ തിരക്കാ ഗൈസ്.
രാവിലെ തുടങ്ങിയ പരിപാടി. എന്തിനാ അച്ചു അച്ചു കുട്ടികൾക്കൊന്നും ചെയ്യാറില്ലല്ലോ.
ഇല്ലില്ല, എന്നാലും അപ്പോ നമ്മുടെ വീഡിയോക്ക് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും വരണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇത്തിരി ലോ വീഡിയോ ആണെന്നുണ്ടെങ്കിലും നാളെ തൊട്ട് നമ്മൾ ഗംഭീര വീഡിയോകളാണ് ഇടാൻ പോകുന്നത്. പള്ളിപ്പെരുന്നാളും ആഘോഷങ്ങളൊക്കെ കൂടിയിട്ടുള്ളൊരു ചെറിയൊരു എന്താ പറയുക വീഡിയോ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി ഇങ്ങോട്ടേക്കുള്ള ദിവസങ്ങളൊക്കെ.
ഇടുക്കിയിലെ പള്ളിപ്പെരുന്നാൾ,
യെസ്, ഇടുക്കിയിലെ പള്ളിപ്പെരുന്നാൾ. ഞാൻ ആദ്യമായിട്ട് ഇടുക്കിയിലെ ഒരു പള്ളിപ്പെരുന്നാൾ കൂടാൻ പോകുന്നത് ഫസ്റ്റ് ടൈം.
പള്ളിപ്പെരുന്നാൾ ഉത്സവം ഒന്നും കൂടിയിട്ടില്ലല്ലോ.
ഇല്ല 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 എന്നാലും കൂടിയില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നമ്മളുടെ ഈ നാട്ടിൻപുറത്തെ ഇവിടത്തെയൊക്കെ പള്ളിയും അമ്പലത്തിലൊക്കെ ഉത്സവങ്ങളൊക്കെ കണ്ടിട്ടുള്ളതുകൊണ്ട് അവിടെ ഒന്നും പോയി കണ്ടിട്ടില്ല. അമ്മ പറഞ്ഞിരുന്നു വ്യത്യാസമുണ്ട്, നിങ്ങളുടെ ഇവിടെ നടത്തുമ്പോൾ തന്നെ നിങ്ങളുടെ ഇവിടുത്തെ പള്ളിപ്പെരുന്നാളിന് ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. ഞങ്ങളുടെ അവിടെ ഇത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും ഞങ്ങളുടെ ഉള്ളതുപോലെ തന്നെ ഞങ്ങൾ നല്ല ഗംഭീരമായിട്ട് നടത്താറുണ്ടെന്ന് പറഞ്ഞു.
പണ്ട് കണ്ടോ, ഞാൻ ഒത്തിരി വർഷമായി കൂടിയിട്ട്. ഇപ്പം ഇതിൽ സെറ്റപ്പ് ആയോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ.
അപ്പൊ എന്തായാലും നമുക്ക് പോയാ ഗാനമേളയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ ഇവിടെ ഗാനമേള ഒന്നും ഉണ്ടാവാറില്ല കേട്ടോ. ചില റയർ പള്ളിയിൽ മാത്രമേ ഗാനമേള ഉണ്ടാവുള്ളൂ. അത് വേറെ ഒന്നും ഉണ്ടല്ല, തല്ലുണ്ടാവും. അപ്പൊ അതുകൊണ്ട്
നമ്മുടെ ഇവിടെ വെടിക്കെട്ടാണ് മെയിൻ.
ആ അവിടെ വെടിക്കെട്ടും ഉണ്ട്, അതാണ് മെയിൻ. അപ്പൊ എല്ലാവർക്കും സ്വാഗതം. തന്നെ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഒരാളുടെ പരിപാടി കാണിച്ചു തരാട്ടാ. ഒരു കയ്യില് ഫോണ്, ഒരു കയ്യില് ചട്ടുകം. സംഭവം വേറെ ഒന്നല്ല, നാളെ ഇടുക്കിക്ക് പോകാനായിട്ടുള്ള ശുഷ്കാന്തിക്ക് വേണ്ടി ചെയ്യണതല്ലേ.
തീർത്തു വെച്ചാലേ പോവാൻ പറ്റുള്ളൂ, വർക്ക് തീർത്തു വെച്ചാലേ പോവാൻ പറ്റുള്ളൂ.
വെയിലടിക്കുന്നു. ഏ അതൊക്കെ വർക്കാണ് കേട്ടോ ഞങ്ങക്ക് ഇന്ന് വർക്ക് ഡേ ആണ്.
വർക്ക് ഡേ ആണ്,
അപ്പൊ അതിന്റെ പരിപാടിയിലാണ് അമ്മൂസ്.
അതിന്റെ പരിപാടിയിലാണ്. നമ്മൾ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകാൻ. ഞങ്ങള് വലിയ ക്വാണ്ടിറ്റി വെച്ച് ഉണ്ടാക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ, ചെറിയ ചെറിയ കാര്യം. ഓയിലിന് ഭയങ്കര റേറ്റ് ആയി ഗൈസ്, താങ്ങാൻ പറ്റാത്ത റേറ്റ് ആയി.
ഉം
അപ്പം ഇന്നെന്തായാലും വലിയ ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്.
അതെ അതെ
നമ്മൾ കുറച്ച് ദിവസം ഇനിയിപ്പോൾ ഇടുക്കിയിൽ ഉണ്ടാവുകൊണ്ട് വലിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെച്ചിട്ട് പോകാന്ന് വെച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു വർക്ക് ദേ ഇവിടെ നടക്കുന്നുണ്ട്, ഇവിടെയും വർക്ക് നടക്കുന്നുണ്ട്, രണ്ടു വർക്ക് ഒരുമിച്ച് ഞാൻ കഴിയട്ടെ.
അതെ
ഇത്ര ഞങ്ങൾ രാവിലെ എത്ര മണിക്കാ, ഒരു ഒൻപത് മണിയായപ്പോ തുടങ്ങി. ഇപ്പൊ സമയം പതിനൊന്ന് സംതിങ് ആയി.
പതിനൊന്നര
ഇതെന്റെ വർക്കിന്റെ ഫോണാണ് കേട്ടോ. ക്രിസ്ത്യൂസിന് അർജന്റ് ഒരു ബോർഡിലുണ്ട്, യു കെക്ക് പോകേണ്ട ബോർഡിലാണ്.
കൊടുക്കണ്ടേ,
അതൊന്ന് കൊണ്ട് കൊടുത്ത് കൊടുത്തിട്ട് വരേണ്ടതാണ്.
ഗ്യാപ്പ് വേണം. ഗോ.
പോയിട്ട് പോയോ?
അമ്മ വർക്കിലായതുകൊണ്ട് കൊച്ചു ബുദ്ധിമുട്ട് അവിടെ കിടന്നു പാവം.
അതിന് ഉറക്കം വന്നിട്ട് കിളി വരിക.
ആ ഏ കളിക്കാന്നാ
ചക്കയോ? ചക്ക എന്റെ പൊന്നു ടാനി.
കച്ചേ കച്ചേ
ചക്കര.
ആ ചക്ക നമ്മ തിന്നില്ലേ മിഞ്ഞാന്ന്? ചക്ക കൂട്ടാൻ കൂട്ടി ഉപ്പേരി കൂട്ടി അമ്മ ചോറ് കൊടുക്കണ്ടായിട്ടോ കഴിഞ്ഞ ദിവസം.
ചക്ക വെക്ക്
അതിന് ചക്കയും മാങ്ങയൊക്കെ ഭയങ്കര ഇഷ്ടാ.
ആ ചക്ക മറ്റേ ചെറിയ ചക്ക, മറ്റെന്താണ് ഇടി ഇടിയൻ ചക്ക, ഇടിയൻ ചക്ക കുത്തി നുറുക്കി അമ്മ കറി വെച്ച കൂട്ടാൻ വെച്ച് ഒലത്തിണ്ടായി.
മുല്ലക്ക് വെക്ക്.
അപ്പൊ അത് കൂട്ടിരുന്ന് പിടക്കണ്ടായിരുന്നു മൂന്നെണ്ണം. ഇതും ബാക്കി രണ്ടെണ്ണം കൂടെ.
മൂന്നെണ്ണുണ്ട് അവിടെ.
ചക്കയുണ്ടെന്ന്
മൂന്ന്
കക്കയല്ല ചക്ക,
മൂന്നെണ്ണം.
രണ്ടെണ്ണം.
അത് രണ്ടല്ലേ, മൂന്നെണ്ണം ഏതാ? മൂന്നിങ്ങനെ മൂന്നെണ്ണം. അത് ഫൈവ്.
Five
three
three
മടക്കാണ്ടൊക്കെ പഠിച്ചു വരുന്നല്ലേ.
മടക്കാൻ പറ്റല്ലേ കൊച്ചിന്. തീ മടക്കുള്ളിക്ക്
one two one two.
പറ്റില്ലേ? കൊഴപ്പില്ല ആട്ട. കൊച്ചു പോയിട്ട് ഒറ്റ കൂടി ഇരുന്നോ. അപ്പൊ പറഞ്ഞ പണിയൊക്കെ കഴിഞ്ഞു അമ്മൂസേ.
കഴിഞ്ഞോ?
ഫുഡ് അടിച്ച് നിക്കണോ അവിടെ?
ഉം വിശന്നിട്ട് വയ്യ, അകത്ത് പോയി തിന്നാണ്ടുള്ള ക്ഷമ ക്ഷമയല്ല പറ്റില്ല.
ഫുഡ് അടിച്ച് നിക്കണം.
ആരും ഇളക്കാനില്ലാണ്ട് കയറി പോകാൻ പറ്റില്ല. അപ്പൊ കൊച്ചൊരു ഓറഞ്ച് കൊണ്ട് തന്നു, അത് നിന്ന് വിശപ്പടക്കാന്ന് വിചാരിച്ചു.
ഞാൻ ഉണ്ടല്ലോ ഇനി ഓയിൽ കൊടുക്കാനായിട്ടുണ്ടായി, അപ്പൊ അത് കൊടുക്കാനായിട്ട് പോയതാ.
ഉം കൊടുത്തോ?
കഴിഞ്ഞു, അത് കൊടുത്തു.
ഉം
ആയിട്ടുള്ളൂ പരിപാടി.
ഉം ഒന്നും ആയിട്ടില്ല.
കുറച്ചു നേരം ഞാൻ ചെയ്യാം.
ഇത് പൊങ്ങി ഒത്തിരി നമ്മൾ ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാണ്ടല്ലോ പൊന്തി ചാടും. അപ്പൊ ഒരു ഒരു മീഡിയം ഒന്ന് ആയി കഴിഞ്ഞാൽ നമ്മൾ ഓയിൽ ഒഴിക്കണം, വലിയ കുഴപ്പമുണ്ടാകത്തില്ല, ബാലൻസ് ഓയിൽ. അപ്പൊ അതുകൊണ്ട് ഇനിയും കന്നാസ് ഒഴിക്കാൻ വേണ്ടി കിടക്കാം കേട്ടോ. കുറച്ചേരം ഇളക്കുക, ഞാൻ വല്ല ഫുഡും കഴിക്കട്ടെ, വിശന്നിട്ട്
ഓക്കെ.
ക്യാമറ ഓൺ ആക്കുമ്പോഴത്തേക്ക് അമ്മു ഫ്രണ്ടിൽ വരും, അല്ലാത്തപ്പോ എന്നെ കൊണ്ട് പണി ചെയ്യിപ്പിക്കും പറഞ്ഞോണ്ട് ആശ ഇന്ന് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞോണ്ട് കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനൊന്നും ഇല്ല ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും ചെയ്യാറുണ്ട്. ഇല്ല അച്ചു പറ,
അതെ, ഞാൻ രണ്ടുപേരും ചെയ്യും.
എന്ത്
ഈക്വൽ പാർട്ട്ണർഷിപ്പ്.
നല്ല ചൂടാണ് കേട്ടോ, നല്ല വെയിലും കൂടെ ഉള്ളോണ്ടല്ലേ കിളി നാല് സൈഡിൽ കൂടെ പറക്കുന്നുണ്ട്.
ശരിക്കും ശരിക്ക് പണിയെടുക്കുന്നത് ഞാനാ.
ആരി എങ്ങനെ എന്ത്?
ഞാനീ ഏ ശരിക്ക് പണിയെടുക്കുന്നത് ശരിക്കും ഞാനാ.
അതെ, വെയില് കൊണ്ട് ഫുള്ള് സാധനങ്ങൾ കൊണ്ടുവരുന്നത് ഞാനാ. ഇവിടെ ഇത് പറഞ്ഞ് ഞങ്ങൾ എന്നും അടിയാണ് ഗൈസ്. അവസാനം അമ്മ ഞങ്ങളെ രണ്ട് ആട്ടാട്ടപ്പോ ഞങ്ങള് നിർത്തുള്ളൂ.
അതെ അതെ.
രണ്ട് പിശാചുക്കളൊന്ന് മാറി പോവോന്ന് ചോദിക്കും.
അപ്പൊ നമ്മള് പണിയിലുള്ള തിരക്കിലും കാര്യം ഇത് നമ്മൾ കറിയിലേക്ക് വെക്കാനായിട്ട് മാത്രം ഇച്ചിരി നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മളെടുത്ത് മാറ്റാറുണ്ട്.
അതെന്താ ഒരു ശകലം ഒതുക്കിയേക്കുന്നേ? ആ
കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വറക്കലും പൊരിക്കലും ഒക്കെ ഇച്ചിരി കൂടുതലാ.
അതെ അതെ അതെ. ഓ ഇന്നലെ ഒരു ഇച്ചിരി ചെമ്മീൻ അച്ഛന് കൊടുത്തു വിട്ടാൻ എന്തായിരുന്നു കാർച്ചെന്നറിയോ?
മീന് അങ്ങനത്തെ കുറേ സാധനങ്ങൾ. ആ ഇല്ല പോട്ടെ.
എനിക്ക് ചെമ്മീനൊന്നുമില്ല. അമ്മക്ക് എങ്ങനെ തോന്നി അമ്മ എന്നോട് ഇങ്ങനെ ചെയ്യാൻ?
പുഴച്ചെമ്മീൻ, കടൽ ചെമ്മീനാണെങ്കിൽ ഞാൻ പോട്ടെ എന്ന് പുഴച്ചെമ്മീൻ അത് പുഴയിന്ന് കെട്ടിന്ന് അല്ല മറ്റേ ചീനവലയിന്ന് പിടിക്കണ ചെമ്മീൻ, ഇത്രയും ടേസ്റ്റുള്ള സാധനം ഒരു സ്പൂൺ എനിക്ക് തന്നില്ല ഗൈസ്.
അത് തിന്നേണ്ട സമയത്ത് ഇവിടെ ഉണ്ടാവണം, തിന്നേണ്ട സമയത്ത് വെളിയിൽ നിന്ന് പോയി തിന്നിട്ട് വന്ന്.
ഞാൻ ആ സമയത്ത് ഞാൻ ആ സമയത്ത് വെളിയിൽ പോയിട്ട് വറ്റയുടെ കറിയും കിഴങ്ങും കൂടെ കഴിച്ചു ഗൈസ്. അതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ ചതി. ഒടുക്കത്തെ ടേസ്റ്റിൽ ഞാനതും തിന്നുകയും ചെയ്തു.
പിറ്റേ
വീട്ടിൽ വന്നിട്ട് ഇതും തിന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കണ കാര്യമാണോ?
നാളെ തിന്നാമ്മേന്ന് മുന്നേ ചോദിച്ചു.
നടക്കില്ല.
പിറ്റേ ദിവസം അമ്മ എടുത്ത് അച്ഛന് കൊടുത്തു വിട്ടു.
പിറ്റേ ദിവസം നോക്കിയപ്പോ അച്ഛന് കൊടുത്തു വിട്ടു.
എന്റെ പൊന്നെ ഇവിടെ കടന്ന് തുടങ്ങിയില്ല, ഇനി ഞാൻ മേടിച്ചു തരത്തില്ല, അങ്ങനല്ലേ ഇങ്ങനല്ലേ, എനിക്കൊരു സ്പൂൺ തന്നില്ല.
അച്ഛന് കൊടുത്തോണ്ടല്ലാടാ, അച്ഛന് കൊടുത്തോണ്ടല്ല പറഞ്ഞത്. എന്നാലും എനിക്കൊരു ടീസ്പൂൺ കഴിക്കണമെന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് പാതിരാത്രി കിടന്നിട്ടും എനിക്ക് ഉറക്കണ്ടായിരുന്നില്ല.
അതും
പന്ത്രണ്ട് മണി ആയപ്പോ അതെടുത്ത് തിന്നാ മതി തിന്നാ മതി തിന്നാ മതി എന്നാലേ. പിന്നെ ഉറക്കം കണ്ട അങ്ങോട്ട് കിടന്ന് ഉറങ്ങിപ്പോയതാണ്ടാ. അതല്ല,
അതാണ് രസമേ. അവസാനം ഇന്നലെ വൈകിട്ട് അച്ഛൻ വന്നപ്പോ അമ്മ ചോദിച്ചു, അച്ഛാ അച്ഛൻ കഴിച്ചോ? ഏ ഇല്ല, എന്തടി എല്ലാരും പണിക്കാരെല്ലാരും കൂടെ കൈയിട്ട് വരും, ഭാഗ്യമുണ്ടല്ലോ അച്ഛൻ ബാത്റൂമിൽ നിന്ന് പറയുന്നത്.
സമയം കിട്ടില്ല. അത്
മകൻ ഇവിടെ കിടന്ന് ആട്ടുന്നുണ്ടായിരുന്നു. പിച്ചു ആദ്യമായിട്ടാട്ടോ ഒരു തീറ്റ സാധനത്തിന് വേണ്ടി ഇങ്ങനെ അടി ഉണ്ടായ. കോമഡിക്കാണ് കേട്ടോ, സീരിയസ് ആയിട്ടൊന്നുമല്ല, ചുമ്മാ ഇങ്ങനെ ഇനി കാണിച്ചു തരാം, നാളെ തൊട്ട് ഇവിടെ മീൻ മേടിക്കുന്നത് ഞാനൊന്ന് കാണട്ടെ,
കാണട്ടെ, ഇന്ന് മേടിച്ചല്ലേ ഏട്ടാ. ചിലപ്പോ വിചാരിക്കാം അതിൻ്റെ ഇല്ല ഏട്ടാ, മീൻകാരൻ വന്നിട്ടില്ല, ഇന്ന് വന്നിട്ടില്ല മീൻകാരൻ, ആരും വന്നിട്ടില്ല.
അതിന്റെ വേണക്കാന്ന് വിചാരിക്കും. പക്ഷെ ഇല്ല കേട്ടോ, നമുക്ക് വൈകിട്ട് ചിക്കനോ എന്തെങ്കിലും മേടിക്കാം. നാളെ നമ്മൾ പോവല്ലേ, അപ്പൊ ചിക്കൻ മേടിച്ച് കഴിച്ചിട്ട് പോവാ.
ഇല്ല.
ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഇവിടെ പിന്നെ അച്ഛനും അമ്മയും പച്ചക്കറിയുടെ ആൾക്കാരാകും കേട്ടോ. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഒരു സാധനം പിന്നെ മേടിക്കത്തില്ല കേട്ടോ.
അപ്പൊ ചിക്കൻ മേടിച്ചിട്ട് കാര്യമില്ല, ചിക്കനൊക്കെ ഇവര് കഴി കുറവാ. പോർക്ക് അല്ലെങ്കിൽ ബീഫൊക്കെ മേടിക്കണം, അതായത് ഇവര് കഴിക്കുള്ളൂ.
പോർക്ക് മേടിക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. ഉം പോർക്ക് മേടിക്കാൻ പറയുന്നുണ്ടായിരുന്നു.
അയ്യോ നമ്മുടെ റംബൂട്ടാൻ വാടിയാ.
പാടി ആ അതെന്ത് പറ്റി? അയ്യോടാ വെള്ളം വെയില് ഭയങ്കര ചൂടാണ് ഗൈസ്, നിക്കാൻ പറ്റില്ല കേട്ടോ.
അയ്യോ
ഞാൻ വിച്ചൂസിനോട് ഇപ്പഴേ രണ്ട് മാസാവത്തേക്ക് ഞാൻ വീട്ടിൽ പോകുന്ന കാര്യത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീട്ടിൽ പോച്ചു, എന്നെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ലല്ലോ, ഞാൻ ചത്തുപോകും.
പൊക്കോ പൊക്കോ,
അതുകൊണ്ടാ
ഭയങ്കര ചൂടാ, നിക്കാൻ പറ്റില്ല.
രണ്ട് പിള്ളേർക്ക് രണ്ട് മാസം അവധി വരുമല്ലോ, ഭയങ്കര ചൂടാ.
കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം ഈ വേനലിലാണ് നമുക്ക് ആറായിരം രൂപ കറണ്ട് കാശ് വന്നത്.
അതെ അതെ.
അത് എ സി മാത്രമായിരുന്നു, ഫുൾ ടൈം എ സി ആയിരുന്നു. കാലത്തും വൈകുന്നേരം കാലത്തും വൈകുന്നേരം. അത് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടിരുന്നുണ്ടെങ്കിൽ പന്ത്രണ്ടായിരം രൂപ വന്നേനെ, അതിന്റെ ഇരട്ടി.
ആ
ഭാഗ്യമുണ്ട് ആറായിരം രൂപ വന്നത്.
ഉം.
ഏ നിസ്സാരം രണ്ടായിരം രൂപ വരുള്ളൂ ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷേ ആറായിരം രൂപ.
ഞാൻ ആറായിരം രൂപ ആറായിരത്തിൽ കൂടുതൽ ഞാൻ പ്രതീക്ഷിക്കുന്നു എന്റെ പൊന്ന്.
അമ്മ എപ്പോഴും പറഞ്ഞു അയ്യായിരം രൂപയിൽ മേലെയാവെന്ന് പറഞ്ഞു. ഓ പിന്നെ നീ അത് പൊടി നടന്നു പറഞ്ഞു.
ഉം.
അപ്പൊ
അതീ പിന്നെ വിച്ചു റിമോട്ട് എടുത്ത് ഒളിപ്പിച്ചു, ആർക്കും തരില്ല.
അത് പിന്നെ ഇട്ടില്ല.
അത്രയ്ക്ക് ആവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ വിച്ചു ഇടുള്ളൂ,
അതെ ഇപ്പൊ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ കംപ്ലൈന്റ് ആവാണ്ടിരിക്കാൻ വേണ്ടിട്ട് ഒരു അരമണിക്കൂർ ഇടും, അത്രേ ഉള്ളൂ.
ഇടും. അപ്പൊ
അത് വല്ലപ്പോഴും.
ഇത് നിങ്ങളെ കാണിക്കാനുള്ള ഷോയല്ലേ, നിങ്ങളൊന്ന് പറയണം കേട്ടോ ഗൈസ്.
എന്തേ
ഓണത്തിന്റെ ഇടയ്ക്ക് പൂട്ടിച്ചടന്ന് പറഞ്ഞ അവസ്ഥയാണ് വിച്ചുവിൻ്റെ. ഇപ്പൊ ഫ്രണ്ട്സ് വിളിച്ചു, നാളെ ഒരു കൂട്ടുകാരൻ വർക്കിനായിട്ട് ആള് പോവാ. അപ്പം ആളുടെ വക ചെലവായിട്ട് ഉച്ചയ്ക്ക് ഫുഡടി. ഞാൻ ഇതിന് ചെയ്യണ്ടേ? ഞാൻ സമ്മതിക്കൂല.
ചെയ്യണം.
അവനെ ഇങ്ങോട്ട് വിളിച്ചേ.
കറക്റ്റ് ഉച്ചയ്ക്ക് ആയിപ്പോയി. നമ്മ ഉച്ചരിഞ്ഞ് വെച്ചാൽ മതിയായിരുന്നു. പക്ഷെ
ഇപ്പൊ സമയം പന്ത്രണ്ട് പതിനേഴ്, പന്ത്രണ്ടര ആകുമ്പോ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഫുഡ് ആയതുകൊണ്ട് ഞാൻ പൊയ്ക്കോളാൻ പറഞ്ഞു. കാര്യം മറ്റേ എന്ത് വാസുവേട്ടൻ്റെ കടയോ, വാസുവേട്ടൻ്റെ കട ചാലക്കുടി സൂപ്പർ ഫെയിം ആണ് കേട്ടോ, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കടയാ.
അമ്മൂനറിയാം വാസുവിന്റെ
അയ്യോ കടവുളെ, ഇനി ഇത് ഞാൻ എങ്ങനെ ഇറക്കി പറക്കിയൊക്കെ വയ്ക്കൂടെ? ഇത് കണ്ട കുഞ്ഞു ചെരുവ് കാട്ടാ, പക്ഷെ അല്ലാട്ടാ വലിയ ചെരുവാ.
വലുതാ.
വീടേക്കതൂടെ കാണുമ്പോ കുഞ്ഞു ചെരുവായിട്ട് ഫീലാവും.
ആ പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ നമ്മളുടെ ഉം, വീട്ടിലേക്ക് പുതിയൊരു എന്താ പറയാ മെമ്പറും കൂടെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ
കൊല്ലന്തിയെ
അപ്പോ ആ, അതിന്റെ അതിന്റെ പണിപ്പുരയിലാണ് ഞങ്ങള്.
വല്ല പോത്തും കുട്ടിയൊക്കെ ആയിരിക്കും ഗൈസ്.
അല്ല അമ്മൂസേ, അല്ല അമ്മൂസേ, ഞാനത് വെറുതെ പറഞ്ഞോളൂ.
യാറ്
അമ്മു പല സ്ഥലത്തും വെച്ച് അമ്മൂനത് അവിടെ ഇവിടെയൊക്കെ വെച്ച് കണ്ടപ്പോ അമ്മൂന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ എന്ത് ചെയ്യാനാ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞോളൂ. അമ്മൂന് കൊതിയായിട്ട് പാടില്ല അത് കണ്ടിട്ട്.
അച്ചു യാറ്
എന്തേ അങ്ങനല്ലേ നീ എന്നോട് പറഞ്ഞേ, അങ്ങനല്ലേ നീ എന്നോട് പറഞ്ഞേ?
ഞാൻ പറഞ്ഞു എന്നുള്ള നേരാണ്, പക്ഷെ ഞാൻ അത്ര അങ്ങ് പറഞ്ഞില്ല.
ആ അപ്പൊ
അമ്മയും മോനുമാണ്.
അപ്പൊ ഇവിടെ വന്നപ്പോ അമ്മയുടെ വക വേറെ.
അമ്മ ഓ അമ്മ ഓ മരിക്കാൻ തുടങ്ങാണ് കേട്ടോ.
ഓ
ഒരു സാധനം മേടിച്ചാലോന്ന് ചോദിക്കുമ്പോ
അപ്പൊ നമ്മള് അതിന്റെ ഒരു പണിപ്പുരയിലാണ്. ചെലപ്പോ വൈകാതെ, അതെ ചെലപ്പോ വൈകാതെ നമുക്ക് ഒരു ഒരു അതിഥി കൂടെ വരാൻ ചാൻസ് ഉണ്ട്.
കുറച്ച് ലക്ഷറിയാണ് ഗൈസ്.
അപ്പൊ അതിന്റെ ഒരു പണിപ്പുരയിലാണ് ഞങ്ങളെല്ലാവരും.
ഉം
അപ്പൊ മിക്കവാറും വരും, വരും, വരും.
പിന്നല്ല, സ്വപ്നങ്ങള് കാണാനായിട്ട് അതിരൊന്നും ഇല്ലല്ലോ.
അതെ അതെ അതെ, കാശൊന്നും കൊടുക്കണ്ടല്ലോ, പറയാനും കാശൊന്നും കൊടുക്കണ്ടല്ലോ.
അതെ അതെ, അതുകൊണ്ട് നിങ്ങളാരും ഇത് വിശ്വസിക്കണ്ട ഗൈസ്.
യെസ്.
അയ്യോ, ഇനി ഇത് എപ്പാകുമായിരിക്കും? ഒരു മണി ഒന്നരയൊക്കെ ആകുമ്പത്തേക്ക് ആവുമായിരിക്കോ?
ആ ഒന്നരയ്ക്ക് ആകുമ്പോ.
എനിക്കാണെങ്കിൽ ഒരു കസ്റ്റമർ ഒരു ചേച്ചി മൂന്ന് ബോട്ടിൽ എടുക്കാന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ഞാനത് പാക്ക് ചെയ്ത് വെച്ചു. രാവിലെ വലിയൊരു ഓർഡർ വന്നു കേട്ടോ, അത്യാവശ്യം രൂപയുടെ തന്നെ വലിയ ഓർഡർ വന്നു. അപ്പൊ അതെല്ലാം കൊടുത്ത് തീർത്തു. ഇനി ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്ന നാളെ അവരാണ് വന്നെടുത്തോളാന്ന് പറഞ്ഞു കേട്ടോ. എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരുന്നായിരുന്നു. പക്ഷെ അതാണ് പെട്ടെന്ന് നമ്മൾ ഓർക്കാപ്പുറത്ത് നല്ല നല്ല ഓർഡർ വരില്ല അച്ചു.
അതെ അതെ.
ഒട്ടും ചിലപ്പോ ഒന്നും ഇല്ലാത്ത സമയത്ത് ദൈവം സഹായിച്ച് മൂന്നോ നാലോ ബോർഡിനൊക്കെ അടുപ്പിച്ച ആൾക്കാർ വന്ന് എടുക്കും കേട്ടോ. ഒരുപാട് സന്തോഷം. ഇപ്പൊ നാളെ പള്ളിപ്പെരുന്നാളിന് പോകുന്നതിന്റെ എനർജിയിലിരിക്കുകയാണ് അല്ലേ?
ഉം ഞാൻ കാണട്ടെ നിങ്ങളുടെ പള്ളി പെരുന്നാൾ.
ഞങ്ങളുടെ കുഞ്ഞു സ്ഥലമായോണ്ട് കുഞ്ഞു രീതിയിലുള്ള പള്ളിപ്പെരുന്നാളാണ്. നിങ്ങളുടെ ഇവിടുത്തെ പോണക്ക്
അമ്മ എന്നോട് മുൻകൂർ ജാമ്യം എടുത്തേക്കാണ് കേട്ടോ ഈ ഒരു കാര്യം പറഞ്ഞ്. ഇവിടത്തെ പ്രതീക്ഷ പറയരുത്, ഞങ്ങളവിടെ വേറെ രീതിയാണ്, നിങ്ങൾ കൊള്ളാം, പക്ഷെ ഇവിടത്തെ പോലെയല്ല അവിടുത്തെ പള്ളി പെരുന്നാൾ, വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു.
ആ വ്യത്യാസമുണ്ട് കേട്ടോ, നല്ല വ്യത്യാസമുണ്ട്.
അപ്പൊ അപ്പൊ ആ
ഇവിടെ ഞാൻ നോക്കിയപ്പോ ഉണ്ടല്ലോ ഓവർ ലൈറ്റ് സെറ്റിങ്സ്. അവിടെ ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ ഉണ്ടാവും, പക്ഷെ കുറച്ച് കമ്മിയായിരിക്കും കേട്ടോ. കാരണം നമ്മുടെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഇവിടെ എല്ലാ കാര്യം കല്യാണങ്ങൾക്കൊക്കെ പോയി ഞാൻ ചിന്തിക്കും കേട്ടോ, എന്തിനിത്ര ആഡംബരം കാണിക്കുന്നത്? കല്യാണത്തിന് പോയാ ചെറുക്കനെ പെണ്ണെ കാണാൻ പറ്റില്ല എന്ന് ലൈറ്റ് കാരണം.
ലൈറ്റിന്റെ മാത്രല്ല പരിപാടികളെല്ലാം ഗംഭീര പരിപാടികളായിരിക്കും.
ഗംഭീരമായിരിക്കും കേട്ടോ. ഫുഡ് തന്നെ കണ്ട നമ്മുടെ കണ്ണുകളി പോവും.
മര്യാദക്ക് മര്യാദക്ക് കല്യാണം കഴിച്ചിരുന്നുണ്ടെങ്കിൽ അങ്ങനൊക്കെ ചെയ്ത് നമുക്ക് ആ,
ഏ എന്തിന്റെ കൂടെ തള്ളു, അത് വേണ്ട കേട്ടാ.
ആ, ഒരു പത്തായി അതാണ് കല്യാണത്തിന് പറ്റിയാണല്ലേ.
അപ്പൊ ഞാൻ വിച്ചുവിന്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അതെ അതെ, ഞാൻ വിച്ചുവിന്റെ അടുത്ത് പറഞ്ഞു, വിച്ചു ഇവിടെ നിന്നൊക്കെ വെച്ചാൽ ഈ വെടിക്കെട്ടിനൊക്കെ ഒട്ടനവധി പൈസ മുടക്കും കേട്ടോ. പക്ഷെ അവിടെ എന്ന് വെച്ചാൽ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടാവും.
ഉം, അതെ.
അപ്പൊ ഞാനതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ നമ്മുടെ അവിടുത്തെ കഴുന്നെടുക്കിച്ച. അത് ഇവിടെ അങ്ങനെയല്ല അല്ലേ, ഇവിടെ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആ അതെ.
അവിടെ കഴുന്നെടുക്കാന്നൊക്കെ പറയും. നമ്മുടെ അവിടുത്തെ മാതാവിന് ഭയങ്കര ശക്തിയുള്ള മാതാവാണ് കേട്ടോ. അപ്പൊ വല്യമ്മച്ചി പ്രത്യേക വല്യമ്മച്ചി ഇന്നലെ വീഡിയോ കോൾ ചെയ്തിട്ട് ചോദിച്ചു, മോളെ എപ്പത്തേക്ക് എത്തും?
ആ ആര എങ്ങനെ വീഡിയോ കോൾ ചെയ്ത്?
ഇന്നലെ ചിപ്പിമോളുടെ പിറന്നാളായിരുന്നു.
ആ ആ
അവിടെ ആഘോഷം വെച്ചപ്പോ അവര് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാവരും കൂടെ. അപ്പൊ എനിക്ക് കേക്കൊക്കെ എടുത്ത് ഫ്രിഡ്ജ് വെച്ചേക്കാന്നുള്ളത് വാക്കൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ.
അതെ,
അപ്പൊ വലിമിച്ച് പറഞ്ഞു മോനപ്പത്തേക്ക് എത്തും, ശാന്തമ്മ വരും, അവര് വരും, ഇവര് വരും. ശാന്തമ്മക്ക് ഞാനൊരു ഗിഫ്റ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിക്കാവേ. അപ്പോൾ എല്ലാവരും വന്ന് എല്ലാവരും കൂടെ ആഘോഷിക്കാനായിട്ടുള്ള പരിപാടിയാണ്.
പണിപ്പുരയിലാണ് എല്ലാവരും.
ആ, അതെ അതെ. ഇപ്പൊ ചിപ്പിയുടെ പിറന്നാൾ അവരെല്ലാം കൂടെ ആഘോഷിച്ചല്ലോ. അപ്പൊ പള്ളിപ്പെരുന്നാൾ നമുക്ക് പൊളിക്കാന്നുള്ള വാക്കൊക്കെ തന്നിട്ടുണ്ട്, ദൈവത്തിനറിയാം.
പൊളിക്കാം പൊളിക്കാം പൊളിക്കാം.
അപ്പൊ വിച്ചൂസ് പൊയ്ക്കോ അങ്ങനാണെങ്കി.
യാ ആ ജാനിനെ കുളിപ്പിച്ചോ?
തിന്നുമ്പ തിന്നുമ്പ ഞങ്ങളെയും കൂടെ ഓർക്കണേ.
അവള് കുളിപ്പിച്ചിട്ട് വാ. കുളിപ്പിച്ചിട്ട് വായോ എന്നിട്ട്
എന്നാലും ഒന്ന് കഴുകരുത് കേട്ടോ അച്ചു, തുടച്ചിട്ടിട്ട് പൊക്കോളണം.
തുടച്ചതോ? അല്ല, നല്ല നന്നായിട്ട് തുടച്ചോ.
ഫുഡ് കഴിക്കാൻ തന്നെയല്ലേ പോന്നേ, കല്യാണത്തിനൊന്നുമല്ലല്ലോ അണിഞ്ഞൊരുങ്ങി.
അതെ. ആ ഇനി പോയാ ഇനി പോയാ ആര് തരാൻ?
ഏ എന്ത്?